Attappadi ചുരം കയറിയിട്ട് നിങ്ങൾ ഊട്ടിയിലേക്ക് പോയിട്ടുണ്ടോ? ഒരടിപൊളി റൂട്ടാ. മണ്ണാർക്കാട് നിന്നും Attappadi ചുരത്തിന്റെ ഭംഗിയും കോടമഞ്ഞും തണുപ്പും അതോടൊപ്പം Anaikkatti യും കഴിഞ്ഞ് തമിഴ്നാടിന്റെ ഗ്രാമീണ കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് മേട്ടുപ്പാളയത്തേക്കാ ഇന്ന് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നും ഊട്ടിയിലേക്കും നമുക്ക് പോകാൻ പറ്റും.
അപ്പോൾ welcome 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 back to my channel.
താമരശ്ശേരിയിൽ നിന്നും രാവിലെ 5:30-ക്ക് എടുക്കുന്ന ബസ്സിനകത്താണ് നമ്മൾ മണ്ണാർക്കാടേക്ക് പോകുന്നത്. ഈ ഒരു ബസ് കോയമ്പത്തൂരേക്ക് പോകുന്ന ബസ്സാണ്. മണ്ണാർക്കാടും Attappadi ചുരവും ഒക്കെ കയറിയിട്ട് Anaikkatti വഴി തന്നെയാണ് ഈ ഒരു ബസ് കോയമ്പത്തൂരേക്ക് പോവുക. നമ്മൾ പോകുന്നത് മേട്ടുപ്പാളയത്തേക്ക് പോകുന്ന ബസ്സിനകത്താണ്. 8:15 നമ്മളിതാ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ നിന്നാണ് നമുക്ക് മേട്ടുപ്പാളയത്തേക്കുള്ള ബസ് കിട്ടുക. ഈ ആദ്യം കാണുന്ന ബസ്സിനകത്താണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബസ് കണ്ടോ, മേട്ടുപ്പാളയം. ആ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ബസ്സേ ഇവിടുന്ന് എടുക്കുന്നത് 8:30-ക്കാണ്. 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു ബസ് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിലെത്തും. നിങ്ങൾക്ക് ഫ്രണ്ട് സീറ്റും അതേപോലെ തന്നെ സൈഡ് സീറ്റും ഒക്കെ കിട്ടണമെങ്കിൽ കുറച്ച് നേരത്തെ വരുന്നതാണ് നല്ലത്. നമ്മളെന്തായാലും താമരശ്ശേരിയിൽ നിന്ന് നേരിട്ടുള്ള ഈ ഒരു ബസ്സിനകത്ത് വന്നുകൊണ്ട് തന്നെ 8:15 സമയത്താണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു സമയത്ത് തന്നെ ഫ്രണ്ട് സീറ്റിലൊക്കെ ആളുകൾ ഫില്ലായിട്ടുണ്ട്. ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന ആളുകളോട് നമ്മൾ ബാക്കിലേക്ക് മാറാൻ പറ്റുമോ എന്ന് ചോദിച്ച സമയത്ത് ഒരു കാരണവശാലും മാറിത്തരാൻ അവർ തയ്യാറല്ല. അതുകൊണ്ട് നമ്മളെന്തായാലും ബാക്ക് സീറ്റിൽ ഇരുന്നുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കറക്റ്റ് 8:30 ആവുന്ന സമയത്ത് ഇതാ നമ്മളെ ബസ് മണ്ണാർക്കാട് നിന്ന് ഇതാ എടുക്കുക. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ബസ്സേ മണ്ണാർക്കാട് KSRTC bus സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. നമ്മുടെ ബസ്സിന് ചെറിയൊരു പ്രശ്നമുണ്ട്, വലി വളരെ കുറവാ. കയറ്റങ്ങളൊക്കെ കയറി പോലെ വലിയ പാടാ. Attappadi ചുരവും ഒക്കെ കയറിയിട്ട് പോണെങ്കിലേ കുറച്ച് പണിയാ. അതുകൊണ്ട് തന്നെ ഈ ഒരു കംപ്ലൈൻറ്റ് തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കുറച്ച് സമയം അവരൊന്ന് നോക്കി പെട്ടെന്ന് തന്നെ റെഡി ആവാത്തതുകൊണ്ട് നമ്മളിതാ ഈ ഒരു ബസ്സിനകത്താണ് ഇനി നമ്മൾ പോകുന്നത്. ബസ് മാറുകയാണ്, വേറെ ബസ്സിൽ കയറണമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ബാക്ക് സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഓടി ഈ ഒരു ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിൽ അങ്ങ് കയറിയിരുന്ന്. നേരത്തെ ഫ്രണ്ട് സീറ്റിലിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ എൻ്റെ ബാക്കിലാണ്. <laughs> എന്തായാലും ബസ് കംപ്ലൈൻ്റ് ആയത് നമുക്കെന്തായാലും കാര്യമായി. ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ള നല്ല അടിപൊളി കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണിച്ചു തരാം.
നമ്മളെ ടിക്കറ്റ് ഇതാ വന്നു. മണ്ണാർക്കാട് നിന്നും മേട്ടുപ്പാളയത്തേക്ക് 100 രൂപയാ ബസ് ടിക്കറ്റ്. മണ്ണാർക്കാട് നിന്ന് കുറച്ചിങ്ങോട്ട് വന്നപ്പോഴേക്ക് തന്നെ റോഡിൻ്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. കേരളത്തിൻ്റെ ഏതൊരു ഭാഗത്തേക്ക് പോയാലും റോഡിൻ്റെ സ്ഥിതി ഇതാ. ഏതെങ്കിലും നല്ല റോഡ് ഉണ്ടെങ്കിൽ തന്നെ വാട്ടർ അതോറിറ്റീൻ്റെ ആളുകൾ വന്നിട്ടേ കുത്തി മാന്തിയിട്ട് എങ്ങനെങ്കിലും അവിടെ പൈപ്പിട്ടിട്ടേ അതേ രീതിയിൽ അങ്ങ് ഇട്ട് പോകും. നമ്മളിപ്പം പോകുന്ന റൂട്ടിൽ നമ്മൾ കേരളത്തിൽ നിന്നും നേരെ തമിഴ്നാട്ടിലേക്ക് കയറുന്നുണ്ട്. ആ ഒരു സമയത്തെ റോഡിൻ്റെ ഒരു മാറ്റവും എല്ലാം നമുക്ക് കാണാൻ പറ്റും. മണ്ണാർക്കാട് നിന്നും 7 കിലോമീറ്റർ കഴിഞ്ഞാലേ Attappadi അങ്ങ് തുടങ്ങും. ഇവിടുന്ന് അങ്ങോട്ടേ Attappadi അങ്ങ് തുടങ്ങുക. നമ്മൾ പോകുന്ന റൂട്ടിൽ നമുക്ക് എവിടെയും Attappadi എന്ന് പറയുന്ന സ്ഥലം നമുക്ക് കാണാൻ പറ്റില്ല. പാലക്കാട് ജില്ലയിലെ Attappadi താലൂക്കിൽ Agali, ഷോളയൂർ, പുത്തൂർ ഗ്രാമപഞ്ചായത്തുകളെ ചേർത്ത് വിളിക്കുന്ന ഒരു പേരാ Attappadi. ഈ ഒരു റൂട്ടിൽ പോയിട്ടാണ് സൈലന്റ് വാലി നാഷണൽ പാർക്കിലേക്ക് പോവുക. മണ്ണാർക്കാട് നിന്നും 41 കിലോമീറ്ററിനടുത്ത് ദൂരം വരും സൈലന്റ് വാലിക്ക്. എന്തായാലും അവിടെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല, ഒന്ന് പോയി നോക്കണം. അയ്യപ്പനും കോശിയും സിനിമയില്ലേ, ആ ഒരു സിനിമ വന്നതിന് ശേഷമാണ് Attappadi എന്ന് പറയുന്ന സ്ഥലം ഇത്രത്തോളം ഫേമസ് ആയിട്ടുള്ളത്. എന്തായാലും Attappadi ചുരം ഇങ്ങനെ കയറി കയറി ഇങ്ങനെ മുന്നിലേക്ക് പോവുകയാണ്. നമ്മുടെ മുന്നിൽ പോകുന്ന ആ ഒരു KSRTC bus കണ്ടോ? അതെ, ഞാൻ താമരശ്ശേരിയിൽ നിന്ന് വന്നിട്ടുള്ള അതേ ബസ്സാ. നമ്മൾ മണ്ണാർക്കാട് KSRTC bus സ്റ്റാൻഡിലൊക്കെ പോയി ബസ് മാറ്റി വരുമ്പോഴേക്കും ആ ഒരു ബസ് മുന്നിൽ പോയിട്ടുണ്ട്. സാധാരണ നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ്സിൻ്റെ ബാക്കിലാണ് ആ ഒരു ബസ് വരേണ്ടത്. 8:40 കോയമ്പത്തൂരേക്ക് പോകുന്ന ഈ ഒരു ബസ് മണ്ണാർക്കാട് നിന്നും എടുക്കുക. ചുരത്തിൻ്റെ ഭംഗിയും അതോടൊപ്പം നല്ല മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല പച്ച പുതച്ച് കിടക്കുന്ന ഈ ഒരു കാടിനുള്ളിലൂടെ വളവും തെരുവും തണുപ്പും കോടമഞ്ഞും അങ്ങനെ അങ്ങനെ എല്ലാ വൈബും ആസ്വദിച്ച് നമ്മളിതാ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഈ ഒരു പാറക്കെട്ടിൻ്റെ ഒക്കെ മുകളിൽ നിന്നേ നല്ല പോലെ വെള്ളം കുത്തി ഒഴുകി വരും. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ പോകുന്ന സമയത്ത് ഈ ഒരു Attappadi ചുരത്തിൻ്റെ ഭംഗി മാത്രമല്ല, പോകുന്ന റൂട്ടിൽ തന്നെ വെള്ളച്ചാട്ടവും നമുക്ക് കാണാൻ പറ്റും. മണ്ണാർക്കാട് നിന്നും മേട്ടുപ്പാളയത്തേക്ക് 80 കിലോമീറ്ററിനടുത്ത് ദൂരം വരും. അതായത് ഒരു 3 മണിക്കൂറിനടുത്ത് നമ്മൾ ബസ്സിനകത്ത് ഇരിക്കേണ്ടി വരും. 3 മണിക്കൂറല്ല, എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കാൻ പറ്റുന്ന കാഴ്ചകളുള്ള ഒരു റൂട്ടായത്.
Mannarkkad നിന്നും Anaikkatti വരെ പ്രൈവറ്റ് ബസ്സുകളും അതേപോലെ തന്നെ KSRTC ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ തമിഴ്നാടിൻ്റെ ഒരു ബസ് നമ്മുടെ മണ്ണാർക്കാട്ടിലേക്കും സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ 6:15 കോയമ്പത്തൂരേക്ക് ഒരു ബസ്സുണ്ട് മണ്ണാർക്കാട് നിന്ന്. അതേപോലെ തന്നെ 8:30 നമ്മളിപ്പം പോകുന്ന മേട്ടുപ്പാളയം ബസ്സും പിന്നെ 11 മണിക്കും ഒരു മേട്ടുപ്പാളയം ബസ്സുണ്ട്. പിന്നെ തമിഴ്നാടിൻ്റെ ഒരു ബസ്സുണ്ടെന്ന് പറഞ്ഞില്ലേ, അതേ 7 മണിയാവുന്ന സമയത്ത് മേട്ടുപ്പാളയത്ത് നിന്ന് എടുക്കും, 11:30 ആവുന്ന സമയത്ത് മണ്ണാർക്കാട് എത്തും, 12 മണിയാവുന്ന സമയത്ത് നേരെ തിരിച്ചും പോവും. അതാണ് ബസ്സിൻ്റെ സമയം. ചെറിയൊരു ചാറ്റൽ മഴയും അതോടൊപ്പം നല്ല തണുത്ത കാറ്റും പിന്നെ ഇതാ കോടമഞ്ഞും. ഈ ഒരു സ്ഥലേ ഇതാണ് Attappadi വ്യൂ പോയിന്റ്. ഈ ഒരു റൂട്ടിലോ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തോ ഒക്കെ നിങ്ങൾ വന്നിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു Attappadi വ്യൂ പോയിന്റ് ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റാ, ഒരു കൊടും വളവാ. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ നമുക്കിവിടെ വണ്ടി നിർത്തിക്കൊണ്ട് ഫോട്ടോ എടുക്കാനും അതോടൊപ്പം കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന ഈ ഒരു Attappadi വ്യൂ പോയിന്റിൻ്റെ ഈ ഒരു വളവിലൂടെ KSRTC bus വരുന്നതിൻ്റെ ഒരുപാട് റീൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അത്രയും മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റാണ്. പ്രൈവറ്റ് വണ്ടി എടുത്ത് വരുമ്പോൾ മാത്രമേ ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റൂ. നമ്മൾ ബസ്സിനകത്ത് പോകുന്ന സമയത്തെ നമ്മൾ വിചാരിച്ച സ്ഥലത്തൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. നിങ്ങൾക്ക് ബസ്സിനകത്ത് യാത്ര ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മൾ Attappadi യിലേക്ക് പോവുകയാണെങ്കിൽ Attappadi ചുരവും ആ ഒരു ചുരത്തിൻ്റെ വൈബും കാര്യങ്ങളും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നരസിമുക്ക് വ്യൂ പോയിന്റും അതോടൊപ്പം ഒരുപാട് വാട്ടർഫാളും കാര്യങ്ങളും ഒക്കെ Attappadi യിൽ കാണാനുണ്ട്. Attappadi യിലേക്ക് വരുന്ന ഈ റൂട്ടുണ്ടല്ലോ, അത് മതി കേട്ടോ മുതലാവാൻ. Attappadi യിൽ ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന ഭവാനിപ്പുഴയും പ്രസിദ്ധമാണ്. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാ ഭവാനിപ്പുഴ. ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദികളുടെ ഉത്ഭവസ്ഥാനം Attappadi പ്രദേശമാണ്. നെല്ലിപ്പുഴ, കുന്തിപ്പുഴ എന്നിവയാണ് ഇവയിൽ പ്രധാനം. Attappadi യിലുള്ള ആളുകളുടെ പ്രധാന വരുമാന മാർഗം കൃഷിയാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ കുടിയേറ്റ കർഷകരാ.
അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്ക് താഴെ ഭാഗത്തേക്ക് നോക്കിയേ, ഈ കാണുന്നതാണ് ഭവാനിപ്പുഴ. അതിന് കുറുകെയുള്ള ആ ഒരു പാലം എങ്ങനെയുണ്ട്? ബൈക്കൊക്കെ എടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്കിതാ ആ ഒരു പാലത്തിൻ്റെ മുകളിലേക്കൊക്കെ പോകാൻ പറ്റും. പിന്നെ Attappadi ചുരമൊക്കെ കയറിയിട്ട് നമ്മളിപ്പം പോകുന്ന ഈ റൂട്ടിൽ നിങ്ങൾ ബൈക്ക് എടുത്തിട്ട് വരികയാണെങ്കിലേ പൊള്ളിയായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വൈബായിരിക്കും. ഇതാണ് താവളം. ഇവിടുന്ന് അങ്ങോട്ടായാലും നമ്മൾ വരുന്ന വഴിയിലായാലും കാഴ്ചകൾക്ക് ഒരു പഞ്ഞവും ഇല്ല. മലകളും കോടമഞ്ഞും അങ്ങനെ അങ്ങനെ ഇതേപോലെ ഒന്ന് രണ്ട് ഇറക്കങ്ങളും ഇതേപോലത്തെ ഒന്ന് രണ്ട് വളവുകളും കാര്യങ്ങളും ഒക്കെ തിരിഞ്ഞിട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് goolikadavu. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് നമ്മളിതാ Agali യിലേക്ക് എത്താനായിട്ടുണ്ട്. ഇവിടെയൊക്കെ എത്തുമ്പോഴേക്ക് തന്നെ ഒരു തമിഴ് ടച്ച് ഇങ്ങനെ കാണാൻ തുടങ്ങും.
ഷോപ്പിൽ പോയില്ലേന്ന്.
നല്ല വിശാലമായി കാണാൻ പറ്റുന്ന റോഡുകളാണ്. നമ്മളിപ്പം പോകുന്നത് സമയം വൈകിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് പോയിട്ട് ആളുകൾ എടുക്കാനോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നതല്ല. അതുകൊണ്ട് മെല്ലെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ആ വരുന്ന ബസ് കണ്ടോ, തമിഴ്നാടിൻ്റെ ആ ബസ്സാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, മണ്ണാർക്കാടിലേക്ക് പോകുന്ന ബസ്സാണ്. TNSTC bus ഒന്ന് മാത്രമാണ് ഈ റൂട്ടിൽ മണ്ണാർക്കാട്ടിലേക്ക് ഓടുന്നത്. അങ്ങനെ ഇതാ അവസാനം കേരളത്തിൻ്റെ ബോർഡറായിട്ടുള്ള Anaikkatti യിൽ നമ്മളെത്തി.
ഇവിടുന്ന് ചെറിയൊരു ടെസ്റ്റും കൂടെ ഉണ്ട്. എന്താണെന്നറിയോ, നമ്മൾ ഇനിയും ബസ് മാറാൻ വേണ്ടിയിട്ട് പോവുക. ഇപ്പേ മൂന്നാമത്തെ ബസ്സിലാണ് നമ്മൾ കയറുന്നത്. എന്താ സംഭവം എന്നറിയോ, നമ്മൾ വന്നിട്ടുള്ള ആ ഒരു ബസ്സിന് തമിഴ്നാട് ബോർഡർ ക്രോസ് ചെയ്യാനുള്ള പാസ്സില്ല. പാസ്സില്ലാത്ത ബസ്സും കൊണ്ടിട്ടേ നമ്മൾ ബോർഡർ ക്രോസ് ചെയ്ത് പോയാൽ പണിയെപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഈ ആളുകളൊക്കെ നടന്നു വരുന്നത് കണ്ടോ, ഇവരെ തമിഴ്നാട്ടിലെ ആ ഒരു ഭാഗത്തുള്ള ബോർഡറിൽ ഇറങ്ങിയിട്ട് നമ്മുടെ കേരളത്തിലേക്ക് നടന്നു വന്നിട്ട് ഇവിടുന്ന് ബസ് കയറിയിട്ട് വേണം മണ്ണാർക്കാടേക്കും അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള മറ്റ് സ്ഥലങ്ങളിലേക്കും ഒക്കെ പോകാൻ. നിങ്ങൾക്ക് ഈ ഒരു റൂട്ടിൽ ഊട്ടിയിലേക്കോ അല്ലെങ്കിൽ മേട്ടുപ്പാളയത്തേക്കൊക്കെ പോകണമെങ്കിൽ ഡയറക്റ്റ് ബസ് കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ബസ്സിനകത്ത് കയറിയിട്ട് ഈ ഒരു Anaikkatti എത്തിയാൽ ഇവിടുന്ന് പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് TNSTC ബസ്സുകൾ മേട്ടുപ്പാളയത്തേക്കും ഒക്കെ കിട്ടും. അങ്ങനെയും നമുക്ക് മേട്ടുപ്പാളയം വഴിയൊക്കെ ഊട്ടിയിലേക്ക് പോകാൻ പറ്റും. എന്തായാലും നമ്മൾ പാലം കടന്ന് തമിഴ്നാട്ടിലേക്ക് കയറുക. കണ്ടില്ലേ റൈറ്റ് സൈഡിൽ ഒരുപാട് ബസ്സുകൾ നിർത്തിയിട്ടത്. ഇതൊക്കെ ഈ ഒരു തമിഴ്നാടിൻ്റെ മേട്ടുപ്പാളയത്തേക്കും അതേപോലെ തന്നെ ഊട്ടിയിലേക്കും അങ്ങനെ അങ്ങനെ മറ്റ് സ്ഥലങ്ങളിലേക്കും ഒക്കെ പോകാനുള്ള ബസ്സുകളാണ്. തമിഴ്നാടിൻ്റെ ബസ്സുകൾ ഇവിടെ തെറ്റാ വരിക, നമ്മുടെ കേരളത്തിൻ്റെ ബസ്സുകൾ Anaikkatti വരെയും.
മേട്ടുപ്പാളയം, മേട്ടുപ്പാളയം.
എന്തായാലും അവിടുന്ന് ഇങ്ങോട്ട് മാറിയപ്പോഴേക്ക് നിങ്ങൾ റോഡൊന്ന് നോക്ക്. ഞാൻ വീഡിയോ തുടങ്ങിയ സമയത്ത് നമ്മൾ മണ്ണാർക്കാട് നിന്ന് കുറച്ചിങ്ങോട്ട് വന്ന സമയത്ത് റോഡിൻ്റെ ഒരവസ്ഥ പറഞ്ഞില്ലായിരുന്നോ? നമ്മൾ കേരളം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറിയപ്പോഴേക്ക് തന്നെ റോഡ് കണ്ടോ നിങ്ങൾ? ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ വലിയ പ്രമാണിമാരുണ്ടല്ലോ അവരൊക്കെ കാണേണ്ടത്, റോഡ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. എത്രത്തോളം ദൂരത്തിൽ നീണ്ടു കിടക്കുന്ന റോഡാണല്ലേ.
എന്തായാലും അവിടുന്നൊക്കെ ഇങ്ങോട്ട് വന്നപ്പോഴേക്കേ നമ്മുടെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഇതാ വലിയ മലകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇപ്പോൾ മഴയൊന്നുമില്ല, അതുകൊണ്ട് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. മേഘങ്ങളൊക്കെ കണ്ടോ, നമ്മൾ വരച്ചു വെച്ച പോലെയുള്ള അത്രയും ഭംഗിയുള്ള മേഘങ്ങൾ. ഇനി നമ്മൾ പോകുന്നതിൻ്റെ രണ്ട് ഭാഗത്തും ഇഷ്ടിക ചൂളകളാണ് നമുക്ക് കാണാൻ പറ്റുക. ഏക്കറ കണക്കിന് വരുന്ന ഭൂമിയിൽ ഇഷ്ടിക ചൂള, ഇഷ്ടിക ഉണ്ടാക്കുന്ന സ്ഥലം. ഇപ്പോൾ ഈ ഇഷ്ടിക ചൂളകളെല്ലാം അടച്ചു പൂട്ടിയിട്ടാണ് ഉള്ളത്. എന്താ സംഭവം എന്ന് വെച്ചാൽ കസ്തൂരിരംഗ റിപ്പോർട്ട് വന്നതിന് ശേഷം മണ്ണ് കുഴിച്ചെടുത്തിട്ട് ഇഷ്ടിക ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആണ് ഈ ഒരു ഇഷ്ടിക ചൂളകളെല്ലാം പൂട്ടി പോയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരുപാട് ആളുകളുടെ ജീവിതമാർഗം അങ്ങില്ലാണ്ടായി. ഇതാണ് തണ്ണീർ പന്തൽ. നമ്മുടെ നേരെ മുന്നിലൊരു ബസ്സില്ലായിരുന്നോ ഞാൻ രാവിലെ വന്നിട്ടുള്ളേ? ആ ഒരു ബസ് ഇതാ ഇവിടുന്ന് നേരെ അങ്ങ് പോവും കോയമ്പത്തൂരിലേക്ക്. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് മേട്ടുപ്പാളയത്തേക്കും പോവുക. മുന്നിൽ പോകുന്ന ആ ഒരു പിങ്ക് ബസ് കണ്ടോ, അതിനകത്തെ ഇവിടെയുള്ള സ്ത്രീകൾക്ക് ടിക്കറ്റ് ഫ്രീയാ. ഇത് നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് അറിയാലോ അല്ലേ? അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആവുന്ന പോലെയൊക്കെ ചാർജ് വാങ്ങുന്നുണ്ട് ഇപ്പോൾ, എന്നിട്ടും നഷ്ടത്തിലാ. ഇവിടെയുള്ള എത്രത്തോളം സ്ത്രീകളുണ്ടാവും, എത്രത്തോളം ബസ്സുകൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഓടുന്നുണ്ടാവും, എന്നിട്ടും ഇവർ ലാഭത്തിലാ. നമ്മളെന്താ കിട്ടുന്ന പോലെയൊക്കെ വാങ്ങിയിട്ടും നഷ്ടത്തിലാവുന്നത്. ഈ ഒരു തമിഴ്നാടിൻ്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളിലും പോകുന്ന സമയത്തെ ഇതേപോലെ പൂത്തു നിൽക്കുന്ന ഒരുപാട് മരങ്ങളും ഒരുപാട് ഫ്രെയിമുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഊട്ടിയിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു Attappadi ചുരം കയറിയിട്ട് ഒന്ന് വന്ന് നോക്കണേ. ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ്. നമ്മൾ Attappadi യിൽ നിന്നും കയറിയത് മുതൽ ഈ ഒരു മേട്ടുപ്പാളയത്തെത്തുന്നവരെ ആയാലും ഭംഗികൾക്കോ കാഴ്ചകൾക്കോ ഒന്നും ഒരു പഞ്ഞവും ഇല്ലാത്ത റൂട്ടാണ്.
അങ്ങനെ നമ്മളിതാ മേട്ടുപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇതാ എത്തുക. ഇവിടെ നിന്നും 51 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് ഊട്ടിയിലേക്ക്. കോത്തഗിരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് 33 കിലോമീറ്ററും ഗൂഡല്ലൂരേക്ക് പോകാനാണെങ്കിൽ 101 കിലോമീറ്ററിനടുത്തും ദൂരമുണ്ട്. നമ്മളെന്തായാലും ഇനി പോകുന്നതേ കോത്തഗിരി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. കോത്തഗിരിയിൽ പോകണം, അവിടുന്ന് നമുക്ക് കോടനാട് വ്യൂ പോയിന്റിലും പോകണം. ആ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിലാണ് വരുന്നത്. 8:30 മണിക്ക് മണ്ണാർക്കാട് നിന്ന് എടുത്തിട്ട് 12 മണിയാവുന്ന സമയത്ത് സാധാരണ ഈ ഒരു ബസ് മേട്ടുപ്പാളയത്ത് എത്താറുണ്ട്. ഇന്ന് നമ്മൾ 2-3 ബസ്സൊക്കെ കയറിയിട്ട് അങ്ങനെ അങ്ങനെ മാറി മാറി വന്നുകൊണ്ട് തന്നെ സമയവും കാര്യങ്ങളും ഒക്കെ തെറ്റിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ സമയം 12:30 ആയി. ഈ ഒരു ബസ് ഇനി ഇവിടുന്ന് മണ്ണാർക്കാടിലേക്ക് പോകുന്നത് 12:40-നാണ്. ഇത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.